TIK TOK എന്ന ആപ്പ് വന്നതോടുകൂടിയാണ് ഷോർട്ട് വീഡിയോയുടെ പ്രചാരം കൂടിയത്. കാലക്രമേണ അത് റീൽസായി മാറി. TIK TOK INDIA യിൽ ബാൻ ചെയ്തതോടെ ഇൻസ്റ്റാ REELS ആയി താരം. ഇപ്പോഴിതാ INSTAGRAM ഇലെ REELS ഫീച്ചർ ഇനി പ്രത്യേക ആപ്പായി പുറത്തിറക്കാൻ META ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ. ചൈനീസ് ഉടമസ്ഥതയിലുള്ള TIK TOK ഇന് യുഎസിൽ ഭാവിയിൽ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന സൂചനകൾ വന്നതോടെയാണ് META യുടെ ഈ നീക്കം. INSTAGRAM ഇൽ നിന്നും REELS പൂർണ്ണമായും ഒഴിവാക്കില്ല. പകരം റീൽസിനായി ഒരു പ്രത്യേക ആപ്പ് അവതരിപ്പിക്കാനാണ് META യുടെ പദ്ധതി. TIK TOK ഇന് വെല്ലുവിളിയായി ഇതിനോടകം തന്നെ META രംഗത്തെത്തിയിട്ടുണ്ട്. ഈ അടുത്ത് TIK TOK ഇന്റെ മാതൃ കമ്പനിയായ ബൈറ്റ്സ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള വീഡിയോ എഡിറ്റിംഗ് ആപ്പായ ക്യാപ്കട്ടിന്റെ ഉപയോക്താക്കളെ ലക്ഷ്യമിട്ട് എഡിറ്റ്സ് എന്ന പേരിൽ META പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നു. ഇതിലൂടെ TIK TOK ഇന്റെ വിപണിയിൽ ഒരു പങ്ക് നേടാനാണ് META ശ്രമിക്കുന്നത്. TIK TOK ഇനോട് മത്സരിക്കാൻ 2018-ൽ META ലാസോ എന്ന പേരിൽ ഒരു വീഡിയോ ഷെയറിംഗ് ആപ്പ് പരീക്ഷിച്ചിരുന്നു. എന്നാൽ ആ ആപ്പിന് കാര്യമായ പ്രചാരം ലഭിക്കാത്തതിനാൽ അത് പിന്നീട് നിർത്തലാക്കുകയായിരുന്നു. INSTAGRAM ഇലെ REELS ഫീച്ചർ വളരെയധികം ജനപ്രീതി നേടിയിട്ടുണ്ട്. ഇത് പ്രത്യേക ആപ്പായി പുറത്തിറക്കിയാൽ TIK TOK ഇന് ഒരു ശക്തമായ എതിരാളിയായി മാറാൻ സാധ്യതയുണ്ട്.